thiruvananthapuram വഞ്ചിയൂരിൽ റോഡ് അടച്ച് സ്റ്റേജ് കെട്ടിയത് തെറ്റായി പോയി എന്ന് തുറന്ന് സമ്മതിച്ച് CPM. മേലിൽ ആവർത്തിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുമെന്നും ജില്ലാ സെക്രട്ടറി v. Joy Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം.
വഞ്ചിയൂരിൽ ഏരിയ സമ്മേളനത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനത്തിൽ സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരാൾ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു. പക്ഷെ എന്നിരുന്നാലും അത് ശരിയായ ഒരു രീതി ആയിരുന്നില്ല. മേലിൽ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കും.
ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേർന്നു. ജിബിൻ, good morning. അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് ജില്ലാ സെക്രട്ടറി v. Joy പറയുന്നു. പക്ഷേ മെക്കിട്ട് കയറിയതൊക്കെ മാധ്യമങ്ങളുടെ മേലെ ആയിരുന്നു. പാർട്ടി സെക്രട്ടറി അടക്കം പറയുന്നത് മാധ്യമങ്ങളെയാണ് കുറ്റപ്പെടുത്തിയത്. എല്ലാ സന്ദർഭത്തിലും ഏറ്റവും ഈ ചാഞ്ഞ മരത്തിലെ ഓടിക്കയറാനാവൂ എന്ന് പറഞ്ഞതുപോലെ മാധ്യമങ്ങളുടെ മേലെയാണല്ലോ എല്ലാവരും കുതിര കയറുക. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും വിചാരം വന്നിരിക്കുന്നു. ഇനിയും എത്ര കാര്യങ്ങളിൽ ഒരു മാപ്പ് പറച്ചിലിനൊക്കെ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങളോട്.
മോത്തി, അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയും ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ CPMന്റെ ജില്ലാ നേതൃത്വം ഇത്തരത്തിലൊരു കുറ്റസമ്മതത്തിന് തയ്യാറായിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ്. അതായത് ഈ മാസം ഡിസംബർ 5-ാം തീയതിയാണ് ഈ കാണുന്ന പവർ ഹൗസ് ഇവിടെ നിന്ന് ഓവർ ബ്രിഡ്ജിൽ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന പ്രധാന പാതയുടെ ഒരു വശം പൂർണ്ണമായി കെട്ടിയടച്ചുകൊണ്ട് സ്റ്റേജ് നിർമ്മിച്ച പാളയം ഏരിയ സമ്മേളനവും അതിനുശേഷം KPCയുടെ നാടകമൊക്കെ തന്നെ അരങ്ങേറിയത്. ഇത് വലിയ രീതിയിലുള്ള ഒരു ഗതാഗത സ്തംഭനമാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. കാരണം കാൽനട യാത്രക്കാരുടെയും പൊതുഗതാഗതവും ഒക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പരിപാടി നടത്തിയിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ പരിപാടി നടന്ന സ്റ്റേജിന് ഓപ്പോസിറ്റായിട്ടാണ് കോടതിയും അതുപോലെ തന്നെ Vanchiyoor പോലീസ് സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. അന്ന് മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായി എത്തിയ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, MV Govindan ഉൾപ്പെടെയുള്ളവർ തട്ടിക്കയറിയ മാധ്യമങ്ങളോടാണ്. മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നത്. CPMന് നേരെ ഇത്തരത്തിൽ നിരന്തര വാർത്തകൾ സൃഷ്ടിച്ച് പരിപാടികൾ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നത് മാധ്യമങ്ങളാണ് എന്നുള്ള തരത്തിലുള്ള വിമർശനമാണ് അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടായത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇത്രയും വലിയൊരു പരിപാടി നടന്ന് ഗതാഗത സ്തംഭനം ഉണ്ടായിട്ട് പോലും പോലീസ് ആ പരിപാടി തീരുന്നത് വരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഇതിനെതിരെയാണ് ഇപ്പോൾ കോടതി തന്നെ, ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് തന്നെ വലിയ രീതിയിലുള്ള ഒരു പരാമർശനം നടത്തിയിരിക്കുന്നത്.
ജിബിൻ, ദയവായി തുടരുക. കാരണം ഈ വഞ്ചിയൂരിലെ സമ്മേളന വേദിയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പഴിച്ചത് മാധ്യമങ്ങളെയാണ് എന്ന് പറഞ്ഞില്ലേ?
ആരാണ് ഇവർക്ക് ഈ റോഡ്
ആ വാക്കുകൾ നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
ഈ മാധ്യമ ശൃംഖലകൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഷീറ്റിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത്. ഇവരുടെ ആരുടെയും ഷീറ്റിന്റെ മേലെയല്ല ഞങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. മാധ്യമങ്ങളിൽ തെറ്റായ കാര്യം പറഞ്ഞാൽ തെറ്റായ കാര്യമാണ് പറഞ്ഞത് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ പോലും അങ്ങനെ തെറ്റുപറ്റിപ്പോയി എന്ന് പറയാനുള്ള ഒരു ഉളുപ്പും ഇവർക്കില്ല.
അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കെതിരായിട്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടാണ്, ഗവൺമെന്റിനെതിരായിട്ടാണ്, മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. കിട്ടാവുന്ന ഓരോ വാർത്തയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്, ഉണ്ടാകുന്നില്ല, ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പാർട്ടി വിരുദ്ധ മേഖലയിൽ അതിശക്തിയായിട്ട് നിൽക്കുകയാണ് ഈ മാധ്യമങ്ങൾ. ഭരണകൂടത്തിന്റെ ഭാഗമാണ് നാലെണ്ണം.
ജിബിൻ, പാർട്ടി വിരുദ്ധമായി നിൽക്കുകയാണ് ഈ മാധ്യമങ്ങൾ. തെറ്റുപറ്റിപ്പോയാൽ പറ്റിപ്പോയി എന്ന് പറയാൻ ഉളുപ്പുണ്ടോ എന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ തെറ്റുപറ്റിപ്പോയി എന്ന് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അടക്കം സമ്മതിച്ച സ്ഥിതിക്ക് ഇനി ഒരു മാപ്പ് പറയൽ ഉണ്ടാവേണ്ടതല്ലേ?
മോത്തി, അത് തന്നെയാണ്. അതായത് ഗോവിന്ദൻ മാഷ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റിപ്പറ്റി പോയാൽ അത് തെറ്റിപ്പറ്റി പോയെന്ന് മാധ്യമങ്ങൾ പറയാറുണ്ടോ എന്നാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ Vanchiyoor ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ റോഡിൽ സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ മാധ്യമങ്ങൾക്കല്ല തെറ്റുപറ്റിയതെന്ന് ഇന്നലെ ഹൈക്കോടതിയുടെ ആ ഒരു പരാമർശത്തോടുകൂടി തന്നെ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്തായാലും ഹൈക്കോടതിയുടെ ഈ പരാമർശം വന്നതോടുകൂടി മാധ്യമങ്ങൾക്കല്ല തെറ്റുപറ്റിയത്, തങ്ങൾക്കാണ് തെറ്റുപറ്റിയത്, പാർട്ടിക്കാണ് തെറ്റുപറ്റിയതെന്ന് ജില്ലാ നേതൃത്വം, പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറി തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലൊരു നടപടി, അതായത് ഈ റോഡ് തടങ്ങിക്കൊണ്ടുള്ള സ്റ്റേജ് കൊട്ടിക്കൊണ്ടുള്ള പരിപാടികളൊന്നും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ആ ഒരു തെറ്റിദ്ധരുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെയാണ്. ഇനി ഒരു വാർത്ത സംബന്ധിച്ച് അവരുടെ നിലപാട് തിരുത്തേണ്ടതും മാറ്റേണ്ടതും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് MV ഗോവിന്ദനാണ് ഇത്തരത്തിലൊരു അഭിപ്രായം തരുത്തേണ്ടത്. കാരണം എന്തൊക്കെ നടപടികൾ വന്നാലും അതെല്ലാം മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തയെന്നാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നിലപാടിലാണ് മാറ്റം വരുത്തേണ്ടത്. എന്തായാലും ജില്ലാ നേതൃത്വം അത്തരത്തിലൊരു നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി പ്രധാനമായും മാറ്റം വരുത്തേണ്ടത് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ആ ഒരു നിലപാടിലാണ് മാറ്റം വരുത്തേണ്ടത്. കാരണം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ഭാഗത്തല്ല തെറ്റ്, തങ്ങളുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയതെന്നുള്ള ഒരു കാര്യം അദ്ദേഹമാണ് ഇനി തുറന്നു പറയേണ്ടത്. എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഉണ്ടായിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു പരാമർശം. കാരണം ആരാണ് ഇത്തരത്തിൽ റോഡിലെ ഗതാഗതം തടഞ്ഞുകൊണ്ട് സ്റ്റേജ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയത് ആരാണ്? ഈ 2021 ഇതേ ഡിവിഷണൽ ബെഞ്ച് തന്നെ, ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ഒരു ഉത്തരവിറക്കിയിരുന്നു.
ജിബിൻ, അന്ന് മാധ്യമ സമ്മർദ്ദത്തെ തുടർന്ന് ഒരു കാര്യത്തിന് പോലീസ് തയ്യാറായിരുന്നു കേസെടുക്കാൻ. കണ്ടാൽ അറിയാവുന്ന 500 പേർക്കെതിരെയോ മറ്റോ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു ഭാവി ആ കേസിന്റെ? പോലീസ് ഇതിൽ എങ്ങനെ ഇടപെടും? കാരണം പോലീസിനെയും രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് കോടതി.
മോത്തി, അത് തന്നെയാണ്. ഈ ഒരു കാര്യം സംബന്ധിച്ച് പോലീസ് കോടതി ഇലക്ഷത്തിന് കേസെടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരു വലിയ ചോദ്യവും ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇന്നലെ ഈ കോടതിയെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് Vanchiyoor പോലീസ് സ്റ്റേഷനിലെ station house officer SHO നേരിട്ടെത്തി ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകണമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. ആരൊക്കെ ഈ പരിപാടിക്ക് പങ്കെടുത്തു, എവിടെയാണ് സ്റ്റേജ് കെട്ടിയത്, എത്ര വാഹനങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു, എന്തൊക്കെ പരിപാടികൾ ഇവിടെ നടന്നു എന്നുള്ള കാര്യം സംബന്ധിച്ച് വിശദമായ വിശദീകരണം SHO ഹൈക്കോടതിക്ക് മുന്നിൽ നൽകണമെന്നുള്ള ഒരു കാര്യം കൂടി ഇന്നലെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം, നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് 2021 ഹൈക്കോടതി ഇത് സംബന്ധിച്ച് ഒരു പ്രത്യേക ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് ഫ്രീസറിൽ വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യം കൂടി ഇന്നലെ ഹൈക്കോടതി പാർട്ടിയോടും അതുപോലെ തന്നെ പോലീസിനോടൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് പോലീസിനാണ് ഇതിപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തെറ്റ് പറ്റിയിരിക്കുന്നത്. കാരണം സ്വന്തം കൺമുന്നിൽ Vanchiyoor പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഇത്രയും വലിയൊരു നിയമ ലംഘനം നടന്നത്, കോടതി അലക്ഷ്യം നടന്നത്. എന്നിട്ടും അവർ കേസെടുത്തിരിക്കുന്നത് കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെ എന്നാണ്. ഇതുവരെയും ആ കണ്ടാലറിയാവുന്ന 500 ആരൊക്കെയാണെന്നുള്ളത് പോലീസിന് പോലും ഒരു വ്യക്തതയില്ല. നമ്മൾ എല്ലാവരും കണ്ടതാണ് ഈ പരിപാടിയിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്ന് CPM ഈ തുറന്നു പറഞ്ഞ, ഇപ്പോൾ തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞ CPMൻ്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം, അതുപോലെ തന്നെ സംസ്ഥാന
തീർച്ചയായിട്ടും ജിബിൻ, ആരൊക്കെയാണ് പങ്കെടുത്തതെന്ന് കൃത്യമായി അറിയാം, ആരൊക്കെയാണ് ഇതിന്റെ സംഘാടകരെന്നറിയാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കണ്ടാലറിയാവുന്ന 500 പേരെന്ന വളരെ അവ്യക്തമായ ഒരു കാര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ആകെയുള്ള നീക്കം.